കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ പെട്ടയാളാണ് ഞാനും. അത് കണ്ട ആ ഒരു നടുക്കം മാറുന്നതിന് മുൻപാണ് ഇപ്പോൾ Chooralmala യിൽ അതിലും വലിയതായിട്ടൊരു ഭീകരമായിട്ടുള്ള ഒരു ഉരുൾപൊട്ടൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരിയധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ കണ്ട് സംസാരിച്ച ആളുകളൊക്കെ ഇന്ന് മണ്ണിനടിയിലാണ്. ഉറ്റവരും ഉടയവരും ഒന്നുമില്ലാത്ത അവസ്ഥയിൽ. ഒരു 2:30 ആയപ്പോഴാണ് ഉരുൾ പൊട്ടിയത്. ആ സമയം മുതൽ ഇന്നീ സമയം വരെ ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കാതെ എല്ലാവരും തന്നെ ബോഡിക്ക് വേണ്ടിയിട്ട് തെരച്ചിലുകൾ നടത്തി. ഇപ്പം തന്നെ നമുക്ക് 157 ബോഡിയോളം 160 അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഒത്തിരി ആളുകൾ ഉരുൾപൊട്ടലിൽ പെട്ടിട്ടുമുണ്ട്. എവിടെയൊക്കെയാണെന്നൊന്നും.
ഇപ്പോൾ ഒത്തിരി ബോഡി ഇവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ വേണ്ട ആൾക്കാരൊന്നും ഇല്ല. ആകെപ്പാടെ കുറഞ്ഞ ആൾക്കാരുള്ളൂ. മിഷനറീസ് ആണ് ഒരു ചെറിയ ഹിറ്റാച്ചി വെച്ചിട്ടാണ് അവർ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ രാവിലെ മുതൽ 4 ബോഡി ഇപ്പോൾ ഇവിടുന്ന് ഓൾറെഡി കിട്ടി. പക്ഷെ എന്താ പറയാ, മിഷീൻസ് സാധനങ്ങളൊന്നും ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. ഒറ്റ ട്രാക്ടറുള്ള മരം വലിക്കാൻ വേണ്ടിയിട്ട് 6-7 വണ്ടി അവിടെ വന്ന് കുടുങ്ങി കിടക്കുക. അതൊക്കെ വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യാ, അവിടെ എത്രയും പെട്ടെന്ന് ആൾക്കാർ എടുക്കാൻ പറ്റും. ഇപ്പൊ ടോട്ടൽ ഇപ്പൊ ഇന്നിപ്പോ രാവിലെ മുതൽ 4 ബോഡി കിട്ടി. ഇന്നലെ ഏകദേശം 20ഓളം ബോഡി കിട്ടിയ സ്ഥലം അത്. ഏറ്റവും കൂടുതൽ മരങ്ങൾ വന്നിട്ട് അടിഞ്ഞു കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇവരൊക്കെ പറയുന്നത് വെച്ചാൽ ഏറ്റവും കൂടുതൽ ബോഡി അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്.
ദുരന്ത ഭൂമിയിൽ നിന്നുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മരണം 200 എത്തി എന്നുള്ളതാണ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. മരണം 200 എത്തുമ്പോൾ 200-ലധികം ആളുകളെ കാണാനില്ല, അവരെക്കുറിച്ച് ഒരു വിവരമില്ല എന്നുള്ള കാര്യങ്ങളാണ് അറിയിക്കുന്നത്. 143ഓളം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. അതിൽ താഴെയാണ് തിരിച്ചറിഞ്ഞ ആളുകളുടെ മൃതദേഹങ്ങളുള്ളത്. ആ മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ അംഗഭംഗം സംഭവിച്ച ശവശരീരങ്ങളാണ് പലയിടത്തുനിന്നും കിട്ടിയിട്ടുള്ളത്. നേരത്തെ പോത്തുകല്ല് ഭാഗത്തു നിന്നും കിട്ടിയിട്ടുള്ള ഇന്ന് 9ഓളം മൃതദേഹങ്ങളാണ് അവിടെ നിന്നും ലഭിച്ചത്. അവിടെ നിന്നുള്ള ആ മേഖലയിൽ നിന്നുള്ള മൃതദേഹങ്ങളൊക്കെ തന്നെ അത്യന്തം ദുഷ്കരമായ രീതിയിൽ ക്ഷതമേൽപ്പിച്ച് ശരീരത്തിന്റെ പാർട്ടുകൾ, ബോഡി ഭാഗങ്ങളൊക്കെ ഇല്ലാതാകുന്ന മൃതശരീരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന മൃതദേഹങ്ങൾ അതിപ്പോൾ സങ്കീർണതയിലേക്ക് എത്തുന്നു. അത് മറ്റ് ജനിതക പരിശോധന ഉൾപ്പെടെ ഉള്ള നടപടികളിലേക്ക് ബന്ധുക്കളൊക്കെ നൽകുന്ന വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടർ ദിവസങ്ങളിൽ പൂർത്തിയാക്കും. പിന്നീട് ഈ മൃതദേഹങ്ങൾ കൂടുതലായും വിട്ടുകൊടുക്കുന്ന നടപടികൾ, അതെങ്കിൽ മാത്രമേ സംസ്കാരം നടത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ സംസ്കാരം ഇന്ന് പലയിടങ്ങളിലായി നടന്നു. പള്ളികളിൽ കേന്ദ്രീകരിച്ച് മസ്ജിദുകളിൽ മയ്യത്ത് പൂർത്തി നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കി. മറ്റ് ശ്മശാനങ്ങളിലൊക്കെ തന്നെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. വളരെ ശ്രദ്ധ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി മഴ വല്ലതും നീണ്ടു നിന്ന് കഴിഞ്ഞാൽ ഇനി ഒരു ദിവസം കഴിഞ്ഞു പല ബോഡികളും അടിയിലുണ്ട്. അത് മനുഷ്യ ശരീരം മാത്രമല്ല ഉള്ളത്, ജീവജാലങ്ങളുടെയൊക്കെ തന്നെ ശരീരങ്ങൾ. നേരത്തെ നമ്മൾ പാമ്പിന്റെയും മറ്റ് പഴുതാര മറ്റ് പെരിച്ചാഴി അടക്കമുള്ളതിന്റെയൊക്കെ ശരീരങ്ങൾ കണ്ടു. ഇതൊക്കെ തന്നെ ജീർണിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അതൊക്കെ തന്നെ അന്തരീക്ഷത്തെയൊക്കെ ഈ രക്ഷാപ്രവർത്തകർക്ക് പോലും വെല്ലുവിളിയാകുന്ന തരത്തിലേക്ക് മാറും. പകർച്ചവ്യാധികൾ പോലും പടർന്നു പിടിക്കുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ ഇത്തരം ദുരന്ത ഭൂമിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള നിമിഷങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ഏറ്റവും നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ബെയിലി പാലം.